കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം പതിവ് പോലെ തള്ളിയിരിക്കുകയാണ്. കാട്ടുപന്നികൾ മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന ഘട്ടത്തിൽ കൊല്ലാനുള്ള അധികാരം സംസ്ഥാനത്തിനുണ്ട്. ആ അധികാരം കേരളം പ്രയോജനപ്പെടുത്തുന്നില്ലെന്നാണ് കേന്ദ്രം പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ക്ഷുദ്രജീവി? ക്ഷുദ്രജീവി അല്ലാത്തൊരു വന്യമൃഗത്തെ കൊന്നുകഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? പരിശോധിക്കാം. ഇന്ത്യൻ വന്യജീവി നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ ക്ഷുദ്രജീവി എന്നതൊരു ജൈവശാസ്ത്രപരമായ വർഗീകരണമല്ല, മറിച്ചൊരു നിയമപരമായ നിർവചനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ അഞ്ചാം ഷെഡ്യൂൾ പ്രകാരമാണ് ഇന്ത്യയിലെ ക്ഷുദ്രജീവികളെ വേർതിരിച്ചിരിക്കുന്നത്. ഈ പട്ടിക പ്രകാരം കൃഷികൾ നശിപ്പിക്കുന്ന കാക്ക, വവ്വാൽ, എലി തുടങ്ങിയവയാണ് ക്ഷുദ്രജീവികളായി കണക്കാക്കുന്നത്. പട്ടികയിൽ ഉൾപ്പെട്ട ജീവികൾക്ക് നിയമപരമായ സംരക്ഷണം ഉണ്ടായിരുന്നില്ല. പട്ടികയിലുള്ള ജീവികളെ ആറ് കാറ്റഗറികളിലായി വേർതിരിക്കുകയും ചെയ്തിരുന്നു. ഷെഡ്യൂൾ ഒന്ന്, രണ്ട് കാറ്റഗറികളിലെ ജീവികൾക്ക് നിയമപരമായ പരിരക്ഷ ഉറപ്പുവരുത്തിയിരുന്നു. ഷെഡ്യൂൾ മൂന്ന്, നാല് കാറ്റഗറികളിലെ മൃഗങ്ങൾ സംരക്ഷിത മൃഗങ്ങളാണെങ്കിലും ഇവയെ വേട്ടയാടിയാൽ ലഭിക്കുന്ന ശിക്ഷ താരതമ്യേന കുറവായിരിക്കും. ഷെഡ്യൂൾ അഞ്ചിലാണ് ക്ഷുദ്രജീവികളെ കാറ്റഗറി ചെയ്തിരിക്കുന്നത്. ഇവയെ യഥേഷ്ടം വേട്ടയാടാൻ സാധിക്കും. ഷെഡ്യൂൾ ആറിൽ രാജ്യത്ത് നിയന്ത്രണം ഏർപ്പെടുത്തിയ ചെടികളായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വന്ന വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ വഴി ഷെഡ്യൂളുകളുടെ എണ്ണത്തിൽ ആറിൽ നിന്ന് നാലായി കേന്ദ്ര സർക്കാർ കുറച്ചു. ഏറ്റവും ഉയർന്ന തലത്തിലുള്ള സംരക്ഷണം ലഭിക്കുന്ന ജീവിവർഗങ്ങൾക്കായി ഒന്നാം കാറ്റഗറിയും കുറഞ്ഞ സംരക്ഷണം നൽകേണ്ട രണ്ടാം കാറ്റഗറിയുമാണ് പ്രധാനമായി ഉള്ളത്. ഇതിനു പുറമെ സസ്യങ്ങളെ മൂന്നാം കാറ്റഗറിയുമായി വേർതിരിച്ചു. ഷെഡ്യൂൾ നാലിൽ കേന്ദ്ര സർക്കാരിന് നിശ്ചിത കാലത്തേക്കോ നിരന്തരമായോ നിശ്ചിത പ്രദേശത്ത് കൃഷിക്കോ മനുഷ്യനോ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ജീവികളെയും സസ്യങ്ങളെയും ക്ഷുദ്രജീവികളായും കീടസസ്യങ്ങളായും പ്രഖ്യാപിക്കാൻ പുതിയ ഭേദഗതി അധികാരം നൽകുന്നുണ്ട്. ഇത് പ്രകാരം ഒന്നാം ഷെഡ്യൂളിൽ ഉൾപ്പെടാത്ത ഏതൊരു വന്യജീവിയെയും ഒരു നിശ്ചിത പ്രദേശത്ത് നിശ്ചിത കാലയളവിലേക്ക് ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാം. ഇത് പ്രകാരമാണ് കേരളം നിരന്തരം കാർഷിക നഷ്ടമുണ്ടാക്കുന്ന കാട്ടുപന്നികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാനും കുരങ്ങുകളെ ഷെഡ്യൂൾ ഒന്നിൽ നിന്നും ഷെഡ്യൂൾ രണ്ടിലേക്ക് മാറ്റാനും ആവശ്യപ്പെടുന്നത്. ഒരു ജീവിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചാൽ അവയെ കൊന്നൊടുക്കാൻ സാധിക്കും. കൃഷിനാശം, മനുഷ്യ വന്യജീവി സംഘർഷം, രോഗം പടർത്തൽ തുടങ്ങിയവ ഉണ്ടായാൽ അതിനു കാരണമാകുന്ന ജീവിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് ശുപാർശ ചെയ്യാം. ആവശ്യം ന്യായമാണെന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യപ്പെട്ടാൽ ഒരു വിജ്ഞാപനത്തിലൂടെ പ്രസ്തുത മൃഗത്തെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുകയും ചെയ്യാം. വർഷങ്ങളായി കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. കേരള വനം വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം മനുഷ്യ വന്യജീവി സംഘർഷത്തിന് കാരണമാകുന്നതിൽ കാട്ടുപന്നികൾക്ക് പ്രധാന പങ്കുണ്ട്. കിഴങ്ങുവർഗ്ഗങ്ങൾ, വാഴ, നെല്ല്, തെങ്ങ് തുടങ്ങി കേരളത്തിലെ അടിസ്ഥാന വിളകൾക്ക് അവ വ്യാപകമായ നാശം വരുത്തുന്നുണ്ട്. ഇതിനു പുറമെ ആളുകൾ കാട്ടുപന്നിയുടെ ആക്രമണത്തിനിരയാകുന്നതും പതിവ് കാഴ്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നഗരപ്രദേശങ്ങളിൽ പോലും കാട്ടുപന്നികളുടെ സാന്നിധ്യം വർദ്ധിച്ചത് റോഡപകടങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. കാട്ടുപന്നി ഭീഷണി നേരിടാൻ നിലവിലുള്ള നിയമവ്യവസ്ഥകൾ അപര്യാപ്തമാണെന്നാണ് കേരള സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. വന്യജീവി നിയമത്തിലെ സെക്ഷൻ പതിനൊന്ന് പ്രകാരം ഒരു മൃഗം മനുഷ്യജീവനോ സ്വത്തിനോ അപകടകരമായി മാറിയാൽ അതിനെ വേട്ടയാടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അനുമതി നൽകാം.
എന്നാൽ ഈ നടപടി പ്രകാരം കർഷകർക്ക് അടിയന്തര സഹായം നൽകുന്നതിന് കാലതാമസമുണ്ടാകുന്നുണ്ടെന്നാണ് കർഷക സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു മൃഗം അപകടകാരിയാണെന്ന് തെളിയിക്കേണ്ടതിന്റെ ആവശ്യകതയും അനുമതി നേടുന്നതിനുള്ള സങ്കീർണമായ നടപടികളും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. കാട്ടുപന്നികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്നത് പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കാമെന്നാണ് കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിലുള്ള സെക്ഷൻ പതിനൊന്ന് പ്രകാരമുള്ള വ്യവസ്ഥകൾ കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗിക്കാനാണ് കേന്ദ്രം കേരളത്തോട് നിർദ്ദേശിക്കുന്നത്.